നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടകരയിൽ നിന്നാണ് ഞാൻ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാണം ആരംഭിക്കുന്നത്. ഏത് നാടിൻ്റെയും നാട്ടറിവുകളും നാട്ടുകൂട്ടങ്ങളും നാട്ടുബന്ധങ്ങളുമെല്ലാം ഒരു മനുഷ്യൻ്റെ രൂപീകരണത്തിന് വലിയ പങ്ക് വഹിക്കും. നമ്മളറിഞ്ഞോ അറിയാതെയോ തന്നെ ആ ഗുണങ്ങളെല്ലാം നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാവുമെന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും കൊടകരക്കാരൻ എന്ന് പറയുന്നതിൽ വളരെ അഭിമാനമുള്ളൂ. ഒരുപക്ഷെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ജോലി ചെയ്തു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് സജീവ സാന്നിധ്യമായിട്ട് നമുക്ക് നാട്ടിലൊരിക്കലും നിൽക്കാൻ കഴിയാറില്ലെങ്കിലും ഏത് കൊടകരക്കാരനെ ഏത് ഭാഗത്ത് വെച്ച് കണ്ടാലും കൊടകരക്കാരനാണെന്ന് പറയുമ്പോൾ നമുക്കുള്ളിൻ്റെ ഉള്ളിലൊരു സുരക്ഷിതത്വ ബോധം, ഒരു സത്വബോധം നമുക്ക് ഉണ്ടാവും. പിന്നെ ഈ വേദിയിലിരിക്കുന്നവരെല്ലാം മഹാരഥന്മാരാണ്. ജീവിതം കൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകുകയും മനുഷ്യരുടെ ഇടയിൽ പെരുവനം സാറിനൊക്കെ നമ്മൾ ഒരുപാട് തൃശ്ശൂരിൻ്റെ, ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്, വടക്കുന്നാഥിന് ചുറ്റും ദിവസവും പത്ത് പതിനാല് വർഷമായിട്ട് ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്. വടക്കുന്നാഥൻ്റെ കാറ്റും അവിടെ ആലിൻ്റെ ഇലകളുടെ ഇളക്കത്തിൽ പോലും ഒരു താളമുണ്ടെന്ന് എപ്പോഴും പറയും. ഈ താളം മനുഷ്യ ജീവിതത്തിൻ്റെ എന്താ പറയുക, നിത്യമായിട്ട് നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന താളം നിന്നാൽ മനുഷ്യൻ നിൽക്കും. മനുഷ്യൻ്റെ അസുഖം നോക്കുന്ന പോലെ താളമുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. താളം നോക്കിയിട്ട് താളത്തിൽ അബദ്ധം വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ? സാറൊക്കെ താളത്തിൻ്റെ അബദ്ധങ്ങൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ താളത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അബദ്ധം വന്നാൽ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. ആ താളം നിൽക്കുമ്പോൾ മനുഷ്യനും നിൽക്കും. അപ്പോൾ താളം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏത് കാര്യങ്ങൾ ചെയ്യുകയാണ്, ഇപ്പം നടന്നു വരുന്നത് പോലും സംസാരിക്കുന്നത് എല്ലാം ഒരു താളമാണ്. ആ താളത്തിനൊരു പ്രത്യേകമായുള്ള രസഭംഗി കൊടുത്തിട്ടുള്ള ഒരു വലിയ കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ പണ്ട് ഇന്നസെൻ്റ് ചോദിച്ച പോലെ ഈ വീട്ടിൽ പോലീസിനെന്താ കാര്യം എന്ന് ചോദിച്ച പോലെ ഇത്രയും കലാകാരന്മാരിരിക്കുന്ന സ്ഥലത്ത് ഇരിക്കാൻ കിട്ടുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ പോലീസും കലാകാരന്മാരും തമ്മിൽ ഒരു അദൃശ്യ ബന്ധമുണ്ട്. നിങ്ങൾ കൊട്ടിക്കൊണ്ടിരിക്കും, ഞങ്ങൾ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കും. എവിടെ ഉത്സവം നടക്കുമ്പോഴും കൊട്ട് നടക്കുമ്പോഴും അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഞങ്ങളും ഉണ്ടാവും. കുറേ കൊട്ട് കണ്ട് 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 കേട്ട് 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 ഞങ്ങളും അതിൻ്റെ ആസ്വാദകരാണ്. ഇപ്പം തൃശ്ശൂർ പൂരത്തിന് നമുക്കറിയാം, തൃശ്ശൂർ പൂരത്തിൻ്റെ മേളം തുടങ്ങിക്കഴിഞ്ഞാൽ അത് അറിയാതെ താളം പിടിക്കാത്ത ആൾക്കാരുണ്ടാവില്ല. അറിഞ്ഞ് അറിയാതെ എങ്ങനെ താളം പിടിച്ചു, അത് അവിടെ യൂണിഫോം ഉണ്ടെന്നോ നമ്മൾ ഡ്യൂട്ടി എടുക്കണമെന്നൊന്നും തോന്നില്ല. നമുക്കങ്ങനെ ആ താളത്തിൻ്റെ ഭാഗമായിട്ട് മാറും. ഞാനും ആ രീതിയിലൊരു താളത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കുറേ കലാകാരന്മാരുമായിട്ട് ബന്ധവും അടുപ്പമുള്ളതുകൊണ്ട് ആ ഒരു താളം എൻ്റെ മനസ്സിലുമുണ്ട്. നാട്ടിൽ ഇത്തരത്തിലൊന്ന് വരാൻ പറ്റിയാലും ഒരുപക്ഷെ എന്നെപ്പോലെ ഒരാളെ വിളിച്ചു വരുത്തി ഇങ്ങനെ ഇത്രയും മഹാന്മാരിരിക്കുന്ന ഒരു വേദിയിൽ ഒരു ഉപഹാരം നൽകുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചാരിതാർത്ഥ്യമാണ്. ഞാൻ എൻ്റെ ഗുരുനാഥന്മാരെയും എൻ്റെ രക്ഷിതാക്കളെയും ഒക്കെ ഓർക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെയും കുടുംബത്തിൻ്റെയും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.